ജെൻസി വിപ്ലവം ഈ പുതിയ പ്രതിഷേധ മാർഗം ലോകമെമ്പാടും ഉടലെടുത്തതെന്നാണ് വിലയിരുത്തൽ. ഇതിന് നേപ്പാൾ ഒരു വിജയ മാതൃകയായതോടെ ഈ കൂട്ടായ്മകളെ ആശങ്കയോടെയാണ് ഭരണ നേതൃത്വങ്ങൾ, ലോകരാജ്യങ്ങൾ ഒക്കെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ മാസം നമ്മുടെ അയൽരാജ്യമായ നേപ്പാളിൽ അരങ്ങേറിയ ജെൻസി വിപ്ലവം ആ രാജ്യത്തെ മാത്രമല്ല ലോകത്തെ ഒന്നാകെ പിടിച്ചുകുലുക്കിയിരുന്നു. സോഷ്യൽ മീഡിയ നിരോധനത്തിലായിരുന്നു അതിൻ്റെ തുടക്കം. പിന്നീടത് ഭരണ നേതൃത്വത്തിന്റെ കഴിവില്ലായ്മയ്ക്കും അഴിമതിക്കുമെതിരെയുള്ള പോരാട്ടമായി വളർന്നു. ഒടുക്കം അധികാരവും പണവുമുണ്ടെങ്കിൽ എന്തും നേടാമെന്ന രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിന്റെ അഹന്തയ്ക്കേറ്റ വലിയ തിരിച്ചടിയുമായി. നേപ്പാളിലെ ആഭ്യന്തര കലാപത്തിനു ശേഷം ഇപ്പോൾ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ മഡഗാസ്കറും ജെൻസി വിപ്ലവത്തിന്റെ ചൂടറിഞ്ഞിരിക്കുകയാണ്. സമരക്കാർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ മഡഗാസ്കർ പ്രസിഡന്റ് ആൻഡ്രി രജോലിനിക്ക് നാടുവിട്ട് ഓടിപ്പോകേണ്ടി വന്നിരിക്കുന്നു. മറ്റൊരു സൈനിക അട്ടിമറിയിലൂടെ അധികാരത്തിലേറിയ രജോലിനയ്ക്ക് അതേ സൈനിക അട്ടിമറിയിലൂടെ തിരിച്ചടി നേരിടേണ്ടി വരുന്നു. ജെൻസി പ്രക്ഷോഭത്തിന് പിന്തുണയേകി സൈന്യത്തിന്റെ ക്യാപ്സാറ്റ് യൂണിറ്റും രംഗത്ത് വന്നതോടുകൂടിയാണ് പ്രസിഡന്റിന്റെ കാലിടറിയത്. എന്താണ് മഡഗാസ്കറിൽ സംഭവിച്ചത്? നേപ്പാളിൽ തുടങ്ങി മഡഗാസ്കറിൽ എത്തി നിൽക്കുന്ന ജെൻസി വിപ്ലവത്തിന്റെ ഭാവി എന്ത്? സെപ്റ്റംബർ അവസാന വാരത്തോടു തന്നെ മഡഗാസ്കറിന്റെ തലസ്ഥാന നഗരിയിലെ പതിമൂന്ന് മെയ് സ്ക്വയറിൽ പ്രതിഷേധ റാലികൾ പതിവ് കാഴ്ചയായിരുന്നു. വീഥികൾ ദേശീയ പതാകയും ജാപ്പനീസ് അനിമേഷനായ വൺ പീസിലെ തലയോട്ടിയും എല്ലുകളും ചേർന്നുള്ള ചിഹ്നങ്ങളുള്ള ബാനറുകളേന്തിയും ആയിരക്കണക്കിന് പ്രകടനക്കാരെ കൊണ്ട് നിറഞ്ഞു. ജെൻസി പ്രതിഷേധങ്ങളുടെ പ്രതീകമാണ് വൺ പീസിലെ ചിഹ്നങ്ങൾ. ഒക്ടോബർ പതിമൂന്നോടെ തന്നെ സാഹചര്യം കൈവിട്ടു പോകുന്ന അവസ്ഥയിലുമെത്തി. പ്രതിഷേധക്കാരെ അടിച്ചൊതുക്കാൻ സർക്കാരിൽ നിന്ന് ഉത്തരവുണ്ടായെങ്കിലും സൈന്യത്തിലെ ക്യാപ്സാറ്റ് യൂണിറ്റ് ഇതനുസരിക്കാതെ പ്രതിഷേധക്കാർക്ക് പിന്തുണ നൽകി. ഇതാണ് മഡഗാസ്കറിൽ നിർണായകമായത്. നിങ്ങൾ സൈനിക ഏറ്റെടുക്കലിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന ക്യാപ്സാറ്റ് കേണൽ മൈക്കിൾ രൻട്രിയാ റിടേക്ക് നിങ്ങൾ സൈനിക ഏറ്റെടുക്കലിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന ക്യാപ്സാറ്റ് കേണൽ മൈക്കൽ രൻട്രിയാനിറയുടെ ചോദ്യത്തെ വലിയ കയ്യടികളോടെയാണ് പ്രതിഷേധക്കാർ സ്വീകരിച്ചത്. ഇതോടെ സർക്കാർ പ്രതിസന്ധിയിലാകുകയും ചെയ്തു. ക്യാപ്സാറ്റ് സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതിന് പിന്നാലെ ദിവസങ്ങൾക്കുള്ളിൽ അർദ്ധസൈനിക വിഭാഗമായ ജെൻഡാർമിയും ദേശീയ പോലീസിലെ ചില വിഭാഗങ്ങളും രജോലിന സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. ഇതോടെയാണ് സൈനിക അട്ടിമറി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. കഴിഞ്ഞ ഞായറാഴ്ച പ്രസിഡന്റ് രജോലിന സൈനിക അട്ടിമറിക്കുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടുപോയിരുന്നു. മഡഗാസ്കറിനെ നശിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും നാഷണൽ അസംബ്ലി പിരിച്ചുവിട്ടതായും പ്രഖ്യാപിച്ചുകൊണ്ട് സൈന്യം ഭരണം പിടിച്ചെടുത്തതോടെ രജോലിന നാടുവിടുകയും ചെയ്തു.
സൈന്യം ഭരണഘടന സസ്പെൻഡ് ചെയ്തു. പുതിയ ഭരണഘടനയും തിരഞ്ഞെടുപ്പും ഉടൻ നടക്കുമെന്നും പ്രഖ്യാപിച്ചു. എന്താണ് ഈ പ്രക്ഷോഭകരുടെ ആവശ്യം? വെള്ളം, വൈദ്യുതി എന്നിവയുടെ ദൗർലഭ്യം ചൂണ്ടിക്കാട്ടി തുടങ്ങിയ പ്രക്ഷോഭം വ്യാപിപ്പിക്കുകയും അഴിമതിയും ദുർഭരണവും ഉന്നയിച്ച് സമരം കൂടുതൽ ശക്തമാവുകയുമായിരുന്നു. അഴിമതി വിരുദ്ധ വ്യവസ്ഥകൾ കർശനമാക്കി പുതിയ ഭരണഘടന വേണമെന്നാണ് പ്രക്ഷോഭകരുടെ പ്രധാന ആവശ്യം. വൈദ്യുതി, തൊഴിൽ, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ പുനഃസംഘടന വേണമെന്നും സൈനിക ഭരണത്തിന് പകരം സിവിലിയൻ ട്രാൻസിഷൻ കൗൺസിൽ വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. സർക്കാരുകളോടുള്ള പുതുതലമുറകളുടെ അതൃപ്തിയും യുവജനങ്ങൾക്കിടയിലെ രോഷവും കാരണം ലോകമെമ്പാടും പ്രതിഷേധങ്ങളുടെ ഒരു പുതിയ തരംഗം അരങ്ങേറുകയാണെന്ന്. നേപ്പാളിലും മഡഗാസ്കറിലും ഒതുങ്ങി നിൽക്കാതെ Philippines, Indonesia, Kenya, Peru, Morocco തുടങ്ങിയ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെ സമീപകാല പ്രതിഷേധങ്ങളെയും പൊതുവെ ഇന്ന് വിശേഷിപ്പിക്കുന്നത് ജെൻസി പ്രക്ഷോഭമെന്നാണ്. ഈ പ്രതിഷേധങ്ങൾക്ക് തുടക്കമിട്ടത് ചില പ്രത്യേക സാഹചര്യമാണെങ്കിലും വർദ്ധിച്ചുവരുന്ന അസമത്വം, സാമ്പത്തിക അനിശ്ചിതത്വം, അഴിമതി, നേതാക്കളുടെ സ്വജനപക്ഷപാതം തുടങ്ങിയ ദീർഘകാലമായി പുകയുന്ന പ്രശ്നങ്ങളിലേക്ക് പിന്നീട് അവ വഴിമാറുന്ന കാഴ്ചയും കാണാനാവുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീലങ്കയിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗ്ലാദേശിലും നിലവിലുണ്ടായിരുന്ന ഭരണകൂടങ്ങളെ പുറത്താക്കുന്നതിലേക്ക് നയിച്ച വിജയകരമായ സർക്കാർ വിരുദ്ധ പ്രസ്ഥാനങ്ങളിൽ നിന്ന് പ്രതിഷേധക്കാർ പ്രചോദനം ഉൾക്കൊണ്ടാണ് ജെൻസി പ്രക്ഷോഭമെന്ന പുതിയ പ്രതിഷേധ മാർഗം ലോകമെമ്പാടും ഉടലെടുത്തത് എന്നാണ് വിലയിരുത്തൽ. ഇതിന് നേപ്പാൾ വിജയമാതൃക കൂടിയായി മാറുകയും ചെയ്തതോടെ വ്യാപകമായി അംഗീകരിക്കപ്പെടുകയും ചെയ്തു ഈ പ്രതിഷേധം. അതുകൊണ്ട് തന്നെ ജെൻസി കൂട്ടായ്മകളെ ഏറെ ആശങ്കയോടെയാണ് ലോകമെമ്പാടുമുള്ള ഭരണ നേതൃത്വങ്ങളും നോക്കിക്കാണുന്നത്. News desk, Media Mangalam.